വിശദമായ റിപ്പോർട്ടുകളിലേക്കാണ്. മൊഴിയെടുക്കുന്നതിനായി ADGP MR Ajith Kumar police ആസ്ഥാനത്ത് എത്തി DGP നേരിട്ട് മൊഴിയെടുക്കുകയാണ്. അജിത് കുമാറിനെതിരെ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ നൽകിയിട്ടുണ്ട് DGP. അതേസമയം PV Anwar MLA തിരുവനന്തപുരത്ത് എത്തിയിട്ടുണ്ട്. DGPയെ കണ്ടേക്കും. വിവരങ്ങളുമായി പ്രശാന്ത് ചേരുന്നു. പ്രശാന്ത്, നിർണായകമായ മൊഴിയെടുപ്പ് തന്നെയാണ് PV Anwar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ പോലീസ് ആസ്ഥാനത്ത് നടക്കുന്നത്. ADGP MR Ajith കുമാറിന്റെ മൊഴി DGP നേരിട്ട് എടുക്കുകയാണ്. നേരത്തെ നമുക്കറിയാം, IG റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് മൊഴിയെടുക്കാനായി നിയോഗിക്കപ്പെട്ടിരുന്നത്. എങ്കിൽ കൂടിയും അതിനെ നിരസിച്ച ADGP ഇപ്പോൾ DGP നേരിട്ട് മൊഴിയെടുക്കണമെന്നൊരു ആവശ്യം തന്നെ മുന്നോട്ട് വെക്കുകയായിരുന്നു. നമുക്കിനി അറിയേണ്ടത് DGPക്ക് എന്ത് മൊഴിയാണ് MR Ajith Kumar നൽകുന്നത് എന്നാണ്. ഈ ആരോപണങ്ങളെ ഏത് രീതിയിൽ പ്രതിരോധിക്കുന്നു എന്നതാണ്. ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഒരുപക്ഷേ MR Ajith Kumar ഇതിനെ നേരിടുന്നത് എന്ന് തന്നെ തോന്നുന്നു. കാരണം തൻ്റെ മൊഴി രേഖപ്പെടുത്തണമെന്ന ആവശ്യവും ADGP മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സ്വപ്ന, MR Ajith കുമാറുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്നിപ്പോൾ MR Ajith കുമാറിന്റെ മൊഴി ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. DGP ആസ്ഥാനത്താണ് മൊഴി രേഖപ്പെടുത്തുന്നത്. ആ മൊഴി രേഖപ്പെടുത്തുന്ന DGP നേരിട്ടാണ്. DGP നേരിട്ട് മൊഴിയെടുക്കണമെന്ന ആവശ്യം MR Ajith Kumar തന്നെയാണ് മുന്നോട്ട് വെച്ചത്. അതിൽ അദ്ദേഹം പ്രധാനമായി പറഞ്ഞത്, അതിന് അദ്ദേഹത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർ മൊഴിയെടുത്താൽ വീണ്ടും അത് ആരോപണങ്ങളായി വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത്തരമൊരു നിലപാട് മുന്നോട്ട് വെച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ സ്പർജൻകുമാർ മൊഴിയെടുക്കുന്നതിന് അദ്ദേഹം വിലക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് DGP നേരിട്ട് മൊഴിയെടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ വന്നത്. DGPയും MR Ajith കുമാറും മാത്രമുള്ള മുറിയിലാണ് മൊഴിയെടുക്കൽ മുന്നോട്ട് പോയത്. അതിനിടയിൽ ഇപ്പോൾ സ്പർജൻ കുമാർ കൂടി അകത്തേക്ക് കയറിയിട്ടുണ്ട്. അദ്ദേഹം ഒരു വശത്തിരിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ചോദ്യങ്ങൾ ചോദിക്കില്ല എന്നൊരു നിലപാടാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും PV Anwar ഉന്നയിച്ച ആരോപണങ്ങൾ, പ്രത്യേകിച്ച് സാമ്പത്തിക ആരോപണങ്ങളുണ്ട്. ഒപ്പം തന്നെ MR Ajith കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസിൽ വലിയ ക്രിമിനൽ സംവിധാനങ്ങൾ നിലനിൽക്കുന്നു. അക്കാര്യങ്ങൾ സംബന്ധിച്ച് അന്വേഷണം വേണം. ഒപ്പം തന്നെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുണ്ട്. PV അൻവറുമായി ബന്ധപ്പെട്ട ചില ഇടപെടലുകൾ സുജിത് ദാസ് അടക്കം നടത്തുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെല്ലാം തന്നെ MR Ajith കുമാറിന്റെ ഒത്താശയുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ആരോപണമായി നിൽക്കുന്നത്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി പരിശോധിക്കണമെന്നുള്ളതാണ് PV Anwar പരാതിയായി നൽകിയത്. ഈ പരാതിക്കൊപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ആരോപണം നിൽക്കുന്നു, ആ കാര്യങ്ങൾ തനിക്ക് കൂടി പറയാനുള്ളത് കേൾക്കണം എന്നുള്ളതാണ് ADGP വ്യക്തമാക്കിയത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നിലപാടിലേക്ക് എത്തിയത്. ഇതോടൊപ്പം പ്രധാനപ്പെട്ട കാര്യം, DGP, അതായത് സർക്കാർ ഒരു വശത്ത് അദ്ദേഹത്തെ സംരക്ഷിച്ച് നിർത്തുന്നു എന്ന് പറയുമ്പോൾ പോലും അന്വേഷണം കൃത്യമായി മുന്നോട്ട് പോകട്ടെ എന്നൊരു നിലപാടിലേക്ക് DGP എത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ആരോപണങ്ങൾ സംബന്ധിച്ച് കൃത്യമായി അന്വേഷണം, വിജിലൻസ് അന്വേഷണം വേണമെന്നൊരു നിലപാട് കൂടി ഇപ്പോൾ DGPയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. അത് സംബന്ധിച്ച ശുപാർശയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് മുന്നിലേക്ക് നൽകിയിട്ടുള്ളത്. ഈ 5 കാര്യങ്ങൾ പ്രധാനമായും കവടിയാറിലെ സ്ഥലം വാങ്ങിയത്, ഒപ്പം തന്നെ സാമ്പത്തിക ക്രമക്കേട്, അനധികൃത സ്വത്ത് സമ്പാദനം, ഇതടക്കമുള്ള വിഷയങ്ങളാണ് പ്രധാനമായും പരിഗണനയ്ക്ക് വരുന്നത്. ഇക്കാര്യങ്ങൾ വിശദമായ അന്വേഷണം വിജിലൻസിന്റെ ഭാഗത്ത് നിന്ന് വേണം എന്നൊരാവശ്യമാണ് DGP മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സർക്കാർ ഇനി അക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെയാണ് PV Anwar തിരുവനന്തപുരത്തേക്ക് എത്തിയിട്ടുള്ളത്. PV Anwar ഇനി, അതായത് ഈ മൊഴിയെടുക്കൽ ADGP പറയുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിൽ അവ്യക്തത ഉണ്ടെങ്കിൽ അക്കാര്യം സംബന്ധിച്ച് കൂടുതൽ വിശദീകരണം നൽകാൻ തന്നെയാണ് PV Anwar തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹം MLA ഹോസ്റ്റലിലുണ്ട്. ഒരുപക്ഷെ വൈകിയെങ്കിലും അദ്ദേഹം DGPയുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. ചില കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരാനുണ്ടെങ്കിൽ അക്കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ തെളിവുകൾ നൽകാനുള്ള നീക്കം കൂടി അൻവറിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഏതായാലും സർക്കാർ ഒരു പക്ഷത്ത്, അത് പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ഒരു വശത്ത് ADGPയെ സംരക്ഷിച്ച് നിർത്തുമ്പോൾ പോലും PV Anwar പറയുന്ന ആരോപണങ്ങൾ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണത്തിൽ മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു അന്വേഷണം നടക്കുന്നത് പോലും ഏതെങ്കിലും തരത്തിൽ മറ്റു വിമർശനങ്ങൾ ഉണ്ടാകാതിരിക്കാനും ADGPക്കെതിരെ നടപടി എടുക്കേണ്ടി വരികയാണെങ്കിൽ അന്വേഷണം നടത്തിയിട്ടാണ് നടപടിയെന്ന് സർക്കാരിന് പറയേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് സ്വപ്ന.
തീർച്ചയായും പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇപ്പോൾ ADGPക്കെതിരെ വരുന്ന എല്ലാ ആരോപണങ്ങളും അന്വേഷിക്കുമെന്നാണ് MV ഗോവിന്ദനും പറഞ്ഞിരിക്കുന്നത്. ഘടകകക്ഷികളുടെ അഭിപ്രായങ്ങൾ പരിഗണനയിലുണ്ട് എന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ എങ്കിലും വലിയ രീതിയിലുള്ള ഒരു എതിർപ്പ് ഇക്കാര്യത്തിൽ ADGP Ajith കുമാറിനെതിരായ നടപടി സ്വീകരിക്കുന്നതിൽ മുഖ്യമന്ത്രി കാണിക്കുന്ന അമാന്തത്തിന്റെ പേരിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു അതൃപ്തി മുന്നണിക്കുള്ളിൽ തന്നെയുണ്ട്. എന്തായാലും MV Govindan പറയുന്നത് ഇത് സംബന്ധിച്ച് എല്ലാ നടപടികളും പരിശോധിക്കും, പി ശശിക്കെതിരായുള്ള പരാതികളൊന്നുമില്ല എന്ന് തന്നെയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം കേട്ടതിന് ശേഷം പ്രശാന്തിലേക്ക് എത്താം.
DGPയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം DGP ഉൾപ്പെടെയുള്ള അവരുടെ നേതൃത്വത്തിലുള്ള ടീം ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ഒരു മാസത്തെ കാലാവധിയാണ് അന്വേഷണത്തിന് നൽകിയിട്ടുള്ളത്. ഉയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളും അന്വേഷിക്കുക എന്നുള്ളതാണ് നിലപാട്. അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
പ്രശാന്ത്, MV ഗോവിന്ദന്റെ മറുപടി ഇങ്ങനെയാണ്. അതായത് എല്ലാ കാര്യങ്ങളും പാർട്ടിയുടെ ഭാഗത്തുനിന്ന് സുതാര്യമായ രീതിയിൽ തന്നെയാണ് ഈ വിഷയത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നത്. പക്ഷേ സഖ്യകക്ഷികൾക്കുള്ളിൽ, മുന്നണിക്കുള്ളിൽ വലിയ രീതിയിലുള്ള ഒരു അതൃപ്തി ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നു. അതനുസരിച്ചുള്ള പ്രതികരണങ്ങളും നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ടല്ലോ.
സ്വപ്ന, ഇന്നലെ LDF യോഗം ചേർന്ന് പ്രധാനമായും ചർച്ച ചെയ്ത് ഇപ്പോൾ നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് PV Anwar ഉയർത്തിയ ആരോപണങ്ങൾ തന്നെയാണ്. CPM നേതാക്കൾ അടക്കം നേരത്തെ LDF convener അടക്കം പറഞ്ഞത് അൻവർ ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള നടപടി സ്വീകരിച്ചു എന്ന്, അതായത് പൊതുവേദിയിൽ അൻവർ നടത്തിയ പരാമർശങ്ങൾ വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അതേസമയം ഈ യോഗത്തിൽ MR Ajith കുമാറിനെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. മുഖ്യമന്ത്രി പറഞ്ഞത് MR Ajith കുമാറിലൂടെ തന്നെയാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളും ഒപ്പം തന്നെ പ്രതിപക്ഷവും ലക്ഷ്യമിടുന്നത് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ മാത്രം കാണാനാകില്ല എന്നൊരു നിലപാട് CPI മുന്നോട്ട് വെച്ചിരുന്നു. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വ അടക്കം പറഞ്ഞത് അതിനെ അങ്ങനെ കാണാൻ കഴിയില്ല, MR Ajith കുമാറുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങളുണ്ട്, ആ ആരോപണങ്ങളുടെ നിജസ്ഥിതി വരേണ്ടത്, പുറത്തേക്ക് വരേണ്ടത് അത്യാവശ്യമാണെന്നൊരു നിലപാടാണ് ഘടകകക്ഷികൾ തീരുമാനിച്ചത്.
RJDയും സമാനമായ നിലപാടെടുക്കുന്നു. ഇങ്ങനെ ഓരോ വിഷയത്തിലും ഓരോ ഘടകകക്ഷികൾ ഇത്തരത്തിൽ വളരെ ശക്തമായ നിലപാട് എം ആർ അജിത് കുമാറുമായി ബന്ധപ്പെട്ട് എടുക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ടുകൂടിയാണ് സർക്കാർ ഇത്തരമൊരു നീക്കത്തിലേക്ക് എത്തിയതെന്ന് കൂടി നമുക്ക് ചേർത്ത് വായിക്കേണ്ടി വരും. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ സർക്കാരിന് മേൽ സമ്മർദ്ദമുണ്ട്. എം വി ഗോവിന്ദൻ പറഞ്ഞ പോലെ സർക്കാരോ പാർട്ടിയോ സമ്മർദ്ദത്തിലല്ല എന്നുള്ളതല്ല, പക്ഷേ അങ്ങനെയല്ല. കാരണം പി വി അൻവറിനെ മുൻനിർത്തി ഏതെങ്കിലും തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരായ നീക്കമുണ്ടോ എന്ന് കൂടി സംശയിക്കേണ്ടി വരും. കാരണം പി വി അൻവർ സ്വതന്ത്ര MLA ആണ്. സ്വാഭാവികമായും CPM-ന് സംഘടനാപരമായി എം അൻവർ പൊതുവേദിയിൽ പറഞ്ഞാലും പരസ്യമായി പറഞ്ഞാലും മാധ്യമങ്ങളോട് പറഞ്ഞാലും നടപടിയെടുക്കുന്നതിന് വലിയ പരിമിതിയുണ്ട്. അതുകൂടി കണ്ടുകൊണ്ട് ഒരു വിഭാഗ നേതാക്കൾ CPM-ന്റെ സംഘടനാ സമ്മേളന കാലയളവിൽ നടത്തുന്ന ചില നീക്കങ്ങളായി കൂടി തന്നെ ഇതിനെ വിലയിരുത്തേണ്ടി വരും. സ്വപ്ന.